നമസ്കാരം. ശക്തിബോധി ഗുരുകുലത്തിൻ്റെ മൂന്നാമത്തെ ചോദ്യോത്തരം പങ്ക്തിയിലാണ് നമ്മളിപ്പോൾ ആയിരിക്കുന്നത്. ഇന്ന് ചോദ്യങ്ങൾ ചോദിക്കാൻ എന്നോടൊപ്പം ഉള്ളത് സി എം എ റഷീദാണ്. അദ്ദേഹം കൊടുങ്ങല്ലൂർ സ്വദേശിയാണ്. ഇസ്ലാമിക പ്രസ്ഥാനങ്ങളിലൊക്കെ നേതൃത്വപരമായ പങ്ക് വഹിച്ചുകൊണ്ട് പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണ്. ഖുറ ഖുറാനൊക്കെ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള ഒരു വാഗ്മിയാണ്. മസ്ജിദുകളിൽ പ്രസംഗിക്കാറുണ്ട്. ചില മസ്ജിദുകളിൽ ഇമാമായിട്ടുണ്ട് എന്നാണ് എൻ്റെ അറിവ്. എന്തായാലും നമ്മൾക്ക് സി എം എയുടെ ചോദ്യത്തിന് കാതോർക്കാം.
നമസ്കാരം സ്വാമി.
പറയൂ.
ഈ ലോകത്ത് എല്ലാ രാജ്യങ്ങളിലും താരതമ്യേന കുറേ രാജ്യങ്ങളുടെ പേര് ഞാനെടുത്ത് പറയണില്ല. ഇപ്പോൾ മനുഷ്യർ തമ്മിൽ എപ്പോഴും പോരടിക്കുന്നൊരവസ്ഥ നിലനിൽക്കുന്നുണ്ട്. അതുവഴി ഒരുപാട് മനുഷ്യർ ജീവൻ നഷ്ടപ്പെടുകയും, അതായത് ആബാലവൃദ്ധം ജനങ്ങൾ എന്ന് വെച്ചാൽ കുട്ടികളും സ്ത്രീകളും പുരുഷന്മാരും എല്ലാവിധ ആളുകളും, ഒരുപാട് ആൾ, ലക്ഷക്കണക്കിനും കോടിക്കണക്കിനും ആളുകളൊക്കെ ഒരുപാട് യുദ്ധങ്ങളിലൂടെയൊക്കെ മരിച്ചു പോയിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനപരമായ കാരണം പരതുമ്പോൾ ഒരുപക്ഷെ കിട്ടുന്നത് വെറു മനസ്സിലുള്ള വെറുപ്പും പകയും വിദ്വേഷവും ഒക്കെയാണ് എന്നാണ്. ഇത് നിലവിലുള്ള മതങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. മതവും മത നേതൃത്വങ്ങളും ഇങ്ങനൊരു വിഷയം പരിഹരിക്കാൻ ശ്രമിക്കുന്നേയില്ല എന്ന് തോന്നിയിട്ടുണ്ട്. അത് അത് മാത്രമല്ല, ഓരോ മതങ്ങളും വ്യത്യസ്തമായിട്ട് അവർ ഒരു മതത്തിൻ്റെ തന്നെ വിവിധ ഗ്രൂപ്പുകൾ അവർ തമ്മിലടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മതങ്ങ നിലവിലുള്ള മതങ്ങൾക്കൊന്നും മനുഷ്യരുടെ ഈ മനസ്സകത്തുള്ള വെറുപ്പും വിദ്വേഷവും ഇല്ലാതാക്കാൻ കഴിയുന്നില്ല എന്ന് മാത്രമല്ല, അവരത് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്ന ഒരു യാഥാർത്ഥ്യമാണ് നമ്മുടെ മുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരം ഒരവസ്ഥയിൽ നിന്ന് നമ്മുടെ ലോകത്തെ മുഴുവനല്ല, ഏറ്റവും ചുരുങ്ങിയത് ഇന്ത്യയുടെ അവസ്ഥ അതാണ്.
അങ്ങനെ ലോ ഇന്ത്യ ഈ പൗരന്മാരെ, അതായത് നിലവിലുള്ള മനുഷ്യന്മാരെ മാനവതയെ സ്നേഹിക്കുന്ന, മാനവതയെ ആദരിക്കുകയും സ്നേഹിക്കുകയും സേവിക്കുകയും ചെയ്യാൻ സന്മനസ്സുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് കൊണ്ടുവരിക എന്നത് ആവശ്യമാണ്, അത്യാവശ്യമാണ്, അത്യന്താപേക്ഷിതമാണെന്നാണ് മനസ്സിലാണ്. സ്വാമി എന്ത് പരിഹാരമാണ് അതിന് പറയുന്നത്?
ഇതിലുള്ളൊരു ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ജീവികൾക്കൊക്കെ ഈ പരസ്പരം പൊരുതാനുള്ള പല്ലും നഖവും ഉണ്ട്, എല്ലാ ജീവികൾക്കും ഉണ്ട്. ഒരേ വർഗത്തിലുള്ള ജീവികൾ തമ്മിലും പരസ്പരം പല്ലും നഖവും ഉപയോഗിച്ച് പൊരുതുന്നത് നമ്മൾ കാണുന്നുണ്ട്. വലിയ ഇണക്കമുള്ള ജീവികൾ എന്ന് പറയുന്നവർ പോലും ചില സന്ദർഭങ്ങളിൽ പരസ്പരം പൊരുതി മരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. മനുഷ്യനും ഒരു ജീവിയാണ്. അതുകൊണ്ട് ഈ പൊരു പൊരുതാനുള്ള, പരസ്പരം ആക്രമിക്കാനുള്ള പല്ലും നഖവും ഒക്കെ മനുഷ്യൻ്റെ ഉള്ളിലും ഉണ്ടാവും. അതൊരു ജൈവ സ്വഭാവം എന്ന നിലയിൽ നമുക്ക് അങ്ങനെ പറഞ്ഞു നിർത്താം. പക്ഷേ മനുഷ്യൻ മറ്റ് ജീവികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട്, മറ്റ് ജീവികളൊക്കെ ഈ പൊരുതുന്നത്, പല്ലും നഖമൊക്കെ ഉപയോഗിക്കുന്നത് അന്നത്തിനും അതുപോലെ ഇണയ്ക്കും പിന്നെ സ്വജീവരക്ഷയ്ക്കും വേണ്ടിയിട്ടാണ്. ഇപ്പോൾ സ്വജീവരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള കൊലപാതകം പോലും എന്തല്ല, കുറ്റകൃത്യമായിട്ട് പരിഗണിക്കില്ല. അതായത് അതൊരു കുറ്റകൃത്യമല്ല, നിവൃത്തികേട് കൊണ്ട് ചെയ്തു പോകുന്നതാണ് എന്ന് പറയാം. പക്ഷെ മനുഷ്യൻ്റെ കാര്യത്തിൽ വരുമ്പോൾ മനുഷ്യൻ അവൻ്റെ അല്ലെങ്കിൽ അവരുടെ മിഥ്യകൾക്ക് വേണ്ടിയിട്ടാണ് ഈ തമ്മിത്തല്ലൊക്കെ ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് പ്രശ്നം. അവരൊരു മിഥ്യാലോകത്തിൻ്റെ നടത്തിപ്പിന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ പോരടിക്കുന്നത്.
പോരടിക്കുന്നു.
അതായത് ദൈവം ഇച്ഛിക്കുന്നു. എന്തിച്ഛിക്കുന്നു? എന്നോട് എൻ്റെ ദൈവം പറയുന്നു ഈ മതം പ്രചരിപ്പിക്കണം. അങ്ങനെ എന്നോട് എൻ്റെ ദൈവം പറഞ്ഞു. ദൈവം, എൻ്റെ ദൈവം സർവശക്തനാണ്, സർവജ്ഞനാണ്. അദ്ദേഹം ഒന്നിനാലും നശിക്കില്ല. അദ്ദേഹം ഒന്ന് ഇച്ഛിക്കുകയേ വേണ്ടൂ, എല്ലാം നടപ്പാവും. അപ്പം ഞാൻ ചോദിക്കുന്നത്, ദൈവത്തിന് അങ്ങനെ ഈ ഭൂമിയിൽ ഇങ്ങനെ ഒരു മതം അല്ലെങ്കിൽ ഇന്നൊരു മതം വരണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നു എങ്കിൽ ദൈവം വെറുതെ ഒന്ന് ഇച്ഛിച്ചാൽ പോരെ? ഒരു ഇച്ഛ കൊണ്ട് സൂര്യനെയും ചന്ദ്രനെയും ആകാശത്തെയും ഭൂമിയെയും ഇതിലുള്ള സർവ്വചരാചരങ്ങളെയും സൃഷ്ടിക്കാൻ കെൽപ്പാർന്ന ആ ഈശ്വര ശക്തിക്ക് എന്തുകൊണ്ട് ഈ ഭൂമിയിലുള്ള എല്ലാവരും ഒരേ മതത്തിൽ ആവട്ടെ എന്ന് ഇച്ഛിക്കാൻ തോന്നിയില്ല, അല്ലെങ്കിൽ കഴിഞ്ഞില്ല?
അപ്പോൾ അതിൻ്റെ അർത്ഥം അതിൽ തന്നെ വേറൊരു കാര്യം കിടക്കുന്നുണ്ട്. ദൈവേച്ഛയുമായി ബന്ധപ്പെട്ടതല്ല മതങ്ങളും മതപ്രസ്ഥാനങ്ങളും. ഒരു മതത്തിൽ തന്നെയുള്ള വിവിധ ഉൾപ്പിരിവുകളും ഒന്നും ദൈവേച്ഛയുമായിട്ട് ബന്ധപ്പെട്ടതല്ല, മനുഷ്യൻ്റെ ഇച്ഛയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. മനുഷ്യൻ്റെ ഇച്ഛയുമായി ബന്ധപ്പെട്ട ഈ പ്രശ്നത്തിന് എങ്ങനെയാണ് പരിഹാരം കണ്ടെത്തുക? മനുഷ്യൻ്റെ ഇച്ഛയെ ദൈവത്തിൻ്റെ ഇച്ഛയാക്കി പരാവർത്തനം ചെയ്ത് അവതരിപ്പിക്കുന്ന കാപട്യത്തെ തുറന്നു കാണിച്ചുകൊണ്ട് വേണം എതിർക്കാൻ. അത്തരം ഒരു തുറന്നു കാട്ടലിന് വേദങ്ങളുടെ പിൻബലം നമുക്ക് ലഭിക്കും. വേദങ്ങൾ സസൂക്ഷ്മം പഠിച്ചാൽ എല്ലാ വേദങ്ങളിൽ നിന്നും അതിന് അത്തരം കാപട്യങ്ങളെ തുറന്നു കാട്ടാനുള്ള എല്ലാ ഉൾപ്രേരണകളും ശക്തിയും ചൈതന്യവും ഒക്കെ നമുക്ക് ലഭിക്കും. അങ്ങനെ ഒരു രീതിയിൽ ഈ വെറുപ്പില്ലാതാക്കാനും മനുഷ്യൻ്റെ ഇച്ഛകളെ ദൈവത്തിൻ്റെ പേരിൽ ആരോപിച്ചിട്ട് ഇവിടെ പ്രശ്നങ്ങളും കലാപങ്ങളും ഉണ്ടാക്കാനും ശ്രമിക്കുന്നതിനെ തടയാനുള്ള ഒരു പരിശ്രമത്തിനും സംഘടിതമോ ആസൂത്രിതമോ ആയ ഒരു വിശാല പദ്ധതിയും ഇപ്പോൾ ഇവിടെ മതപരമോ മതേതരമോ ആയ രീതികളിൽ ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. അത് ഉണ്ടാവണം എന്നുള്ളതാണ് ഞാൻ കാണുന്ന പരിഹാരം.